ഹലോ, ഇന്ന് നമുക്ക് 11ാമത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഒരു ഡബിൾ ലെയർ ഫ്രണ്ട് ഓപ്പൺ കുർത്തിയാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ ചുരിദാറിന് ആദ്യം തുണി നമ്മൾ ഫസ്റ്റ് മടക്കിയിടുക. 4 പീസ് വരുന്ന രീതിയിലാണ് നമ്മൾ തുണി മടക്കിയിട്ടിട്ടുള്ളത്. 4 പീസ് വരുന്ന രീതിയിൽ നമ്മൾ തുണി മടക്കിയിട്ടിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് മടക്ക് വശമാണ് ഈ സൈഡ് വരേണ്ടത്. ആ രീതിയിൽ നമ്മൾ തുണി മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അളവിനുള്ള ടോപ്പ് ഇതിൻ്റെ പുറത്ത് കറക്റ്റായിട്ട് നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഫസ്റ്റ് നമുക്ക് കഴുത്തിൻ്റെ വിരിവാണ് വരച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ അളവ് ചുരിദാറായതുകൊണ്ട് ഇതിനകത്തുകൂടെ ഞാൻ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ വിരിവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് കഴുത്തിനേക്കാളും ഒരു അര ഇഞ്ച് താഴ്ത്തി അത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അതുപോലെ ഫ്രണ്ട് കഴുത്ത് ഒരു അര ഇഞ്ച് താഴ്ത്തി അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ പ്ലസ് അര ഇഞ്ച്, ഷോൾഡറിൽ കൂടെ ഒരു അര ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിൽ നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഈ റൗണ്ടായിട്ട് ഇതുപോലെ പിടിച്ചതിന് ശേഷം അവിടെ നേരെയായിട്ട് നമുക്കൊരു 2 ഇഞ്ച് വെളിയിൽ വരുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് താഴെ അറ്റത്ത് വരെ നമ്മൾ കുറച്ചുകൂടെ ഇവിടത്തെക്കാളും കുറച്ചുകൂടെ വീതി കുറച്ച് നമ്മളിതുപോലെ വരച്ച് ഇങ്ങോട്ടെത്തുമ്പോൾ 1 ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ താഴോട്ട് വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ടോപ്പ് ഇവിടെ വരെ കുറച്ചൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഫസ്റ്റ് നമുക്ക് കക്കിഴിയുടെ ഭാഗം നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്ക് എഴുത്തും ഫ്രണ്ട് എഴുത്തും നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കക്കിഴിയുടെ ഭാഗം നമുക്ക് ഇതുപോലെ റൗണ്ടായിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടോപ്പിൻ്റെ താഴെ അറ്റത്ത് ആവശ്യമുള്ള തയ്യൽ തുമ്പ് കൊടുത്തതിന് ശേഷം നമുക്കിത് വരച്ചു കൊടുക്കണം. ഞാനിതിപ്പോൾ ഇതിനെ 1.5 ഇഞ്ചാണ് നമ്മൾ കൂടുതൽ എടുക്കേണ്ടത്. ഇനി കുറച്ചുകൂടി ഇറക്കം കൂടുതൽ വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ കൂടുതലാണ് തുണി എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതുപോലെ താഴെ അറ്റത്ത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമ്മളിവിടെ 1 ഇഞ്ച് വരെ ഇങ്ങനെ വന്നിട്ട് ആ 1 ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ചുരിദാർ മാറ്റി കൊടുക്കാം, അളവ് ടോപ്പ് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒന്നും കൂടെ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഒരു ടോപ്പാണേ.
ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കക്കിയുടെ ഭാഗം നമുക്ക് റൗണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഷോൾഡർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. കഴുത്തിൻ്റെ ഭാഗം നമുക്ക് അടയാളം ചെയ്ത് വയ്ക്കാം. നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമുക്കത് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ നമ്മൾ ടോപ്പ് കട്ട് ചെയ്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ലെയറിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത് നെറ്റിൻ്റെ തുണിയാണ്. അത് ഞാൻ രണ്ടായിട്ട് ഇതുപോലെ രണ്ട് പീസ് മാത്രം വരുന്ന രീതിയിൽ ഇവിടെ മടക്കുവശം വരുന്ന രീതിയിൽ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ടോപ്പ് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സെയിം അളവിൽ നമുക്ക് ഒരു പാർട്ട് കൂടെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ സെയിം അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ലൈനിങ് ഇട്ടിട്ടല്ല ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്, കാരണം ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു തുണിയാണ്. അതുകൊണ്ട് ഞാനിതിൽ ലൈനിങ് ഇടുന്നില്ല. ഈ ടോപ്പിൻ്റെ തുണിയും അതുപോലെ പുറത്തായിട്ട് നമ്മൾ ഈ ഒരു ലെയറിന് നെറ്റുമാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം അകത്ത് നമ്മുടെ ഈ ഒരു ലെയറിൻ്റെ തുണിക്ക് നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ലൈനിങ് കൊടുക്കാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്കിത് മാറ്റാം. നമ്മൾ ടോപ്പ് വെട്ടി അതുപോലെ വേറെ ഒരു പീസ് കൂടെ നമ്മൾ ഇപ്പോൾ ചുരിദാറിന് നമ്മൾ രണ്ട് പീസ് ബാക്കിനും ഫ്രണ്ടിലത്തേക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് നമ്മൾ ഒരു പീസാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അളവ് സ്ലീവ് നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ തയ്യൽ തുമ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ വയ്ക്കുക.
കാരണം നമ്മളിവിടെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്കിവിടെ ആവശ്യത്തിന് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ഇവിടെ നമുക്ക് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. അളവ് സ്ലീവ് നമ്മളിതുപോലെ വെച്ച് ഇതുപോലെ ഒന്ന് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗത്തു നിന്ന് നമ്മൾ വെളിയിലോട്ട് ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് സ്ലീവ് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ സൈഡിൽ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഇതുമായിട്ട് ഇതുപോലെ ഒന്ന് കൊടുത്താലും മതിയാവും. നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്, അതുപോലെ ഇവിടെ നമ്മൾ താഴെ നമ്മൾ അടയാളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പ് വെച്ച് നമ്മൾ ഇതുപോലെ സ്ലീവ് വരച്ചാൽ മതിയാവും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ലീവ് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഈ സെയിം ഷേപ്പിന് അളന്ന് നമുക്ക് കട്ട് ചെയ്താലും മതിയാവും. ഇതിപ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ പുറത്ത് ഞാൻ നെറ്റ് കൂടെ കൊടുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചതിന് ശേഷം നമുക്ക് സെയിം അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുത്ത് കൊടുക്കാം. നെറ്റ് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ മടക്കുവശം വരുന്ന രീതിയിൽ നമ്മൾ 4 പീസ് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കിയിട്ടിട്ടുള്ളത്. നെറ്റും കൂടെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും, കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കുർത്തിയുടെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങായിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.